എൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത് ഈ ഒരു തുകയാണ് കേട്ടോ. ഇത് അവർക്ക് കൊടുക്കാനും കൂടിയാണ് കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അടുത്താക്ക് ഇത് ചേച്ചിക്ക്.
നമുക്കൊന്ന് ഇട്ട് വെക്കേണ്ടതായിരുന്നു.
ഇപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോൾ കാട്ടിലാണ്. കാടിൻ്റെ മക്കളെ കാണാൻ വേണ്ടിയാണ് ഇന്ന് പത്തനംതിട്ട വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം വിഷു കൈനീട്ടത്തിൻ്റെ ഒരു പങ്കായിട്ട് ഈ ഒരു രൂപ സ്വീകരിക്കുകയാണ്. കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് കുഞ്ഞു ഷെഡിലാണ് കേട്ടോ ഇവർ താമസിക്കുന്നത്. ഇവരുടെ ഷെഡിന് ഉറപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനകത്താണോ കിടക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ, അവിടെ പട്ടിയുടെ വീട്, കുഞ്ഞു പട്ടിയുണ്ട്, അത് താഴെയാ.
ആണോ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ ശബരിമലയ്ക്കടുത്ത് ലാഹ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോഴേ ഞാൻ കഴിഞ്ഞ ദിവസം വിഷു ആയിരുന്നു, ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു പോസ്റ്റ് കണ്ടതാണ്. വിഷു കൈനീട്ടം ഓൺലൈനായിട്ട് സ്വീകരിക്കൂ എന്ന് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളുടെയൊക്കെ ഒരു സ്നേഹം ശരിക്കും മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, ഇതിൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴും രൂപ മുതൽ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ വരെ അയച്ച ആൾക്കാരുണ്ട്. വന്നിട്ടുള്ള ഒരു എമൗണ്ട് എന്ന് പറയുമ്പം ഒരു മറയും ഇല്ലാതെ നിങ്ങളായിട്ട് കാണിച്ചു തരികയാണ്. നമുക്ക് ഗൂഗിൾ പേ വഴി നിങ്ങൾ എനിക്കായിട്ട് തന്നിട്ടുള്ള എമൗണ്ട് എന്ന് പറയുമ്പം നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് ഗൂഗിൾ പേ വഴി ഒരു രൂപ മുതൽ അതുപോലെ തന്നെ ആയിരം രൂപ വരെയും അയച്ച ആൾക്കാരുണ്ട്. കുറച്ച് പേരൊക്കെ ഫോൺ പേ വഴിയിട്ട് നമ്മുടെ വിഷു കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപ അതിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും ആ ഒരു പോസ്റ്റ് ഇട്ടെന്ന് പറയുമ്പം ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊരു രസകരമായിട്ടൊരു തമാശ രീതിയിലിട്ടൊരു പോസ്റ്റാണ്. പക്ഷേ അതിലെ ആ ഒരു ഗൂഗിൾ പേ നമ്പറിലേക്ക്, എൻ്റെ ഗൂഗിൾ പേ നമ്പറായിരുന്നു അത് കൊടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹമാണ് ഞാൻ കണ്ടത്. ഈ വന്നിട്ടുള്ള ആ ഒരു വിഷു കൈനീട്ടം വെച്ചിട്ട് എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിനകത്ത് ചിലരൊക്കെ നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് കമൻറ്റ് രേഖപ്പെടുത്തുമല്ലോ. അങ്ങനെ കുറേ ആൾക്കാർ ഇത് പിരിവാണോന്നൊക്കെ ചോദിച്ചവരുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾ അയച്ചിട്ടുള്ള വിഷു കൈനീട്ടത്തിൽ നിന്ന് ഒരു രൂപ പോലും വേണ്ട. അല്ല, ഒരു രൂപ വേണം കേട്ടോ. ഞാൻ നിങ്ങളുടെ എല്ലാം വിഷു കൈനീട്ടത്തിൻ്റെ ഒരു പങ്കായിട്ട് ഈ ഒരു രൂപ സ്വീകരിക്കുകയാണ്. കാരണം വിഷു കൈനീട്ടം നിങ്ങൾ എനിക്ക് അയച്ചതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരും അയച്ച വിഷു കൈനീട്ടത്തിൻ്റെ ഒരു തുകയായിട്ട് ഒരു രൂപ ഞാൻ എടുക്കുകയാണ്. ഒപ്പം ഈ ഒരു വണ്ടിക്കകത്തുള്ളതെന്ന് പറയുമ്പം ഇത് കുറേയധികം സാധനങ്ങളാണ്. ഇതിൽ പച്ചക്കറികളുണ്ട്, വണ്ടിക്ക് അകത്തും പച്ചക്കറികളുണ്ട്. ഞാൻ കുറച്ച് ഇപ്പം കൊടുക്കാനായിട്ട് എടുത്തു വെച്ചാണ്. ഇതിനകത്ത് മുട്ടായികളുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, അരി ചാക്കാണ്. ഇത് ഏകദേശം പത്ത് കിലോയുടെ അരി ചാക്കാണ്. ഇപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോൾ കാട്ടിലാണ്. കാടിൻ്റെ മക്കളെ കാണാൻ വേണ്ടിയാണ് ഇന്ന് പത്തനംതിട്ട വന്നിട്ടുള്ളത്. എൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നത് ഈ ഒരു തുകയാണ് കേട്ടോ. ഇത് അവർക്ക് കൊടുക്കാനും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷ നിമിഷത്തിലേക്ക് നമുക്ക് പോവാം. അപ്പം എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള വിഷു ആശംസകൾ നേരുകയാണ്. ഒപ്പം ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഊരിലേക്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുണ്ട്. ഒപ്പം ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇത്രയുള്ള കാര്യങ്ങൾ ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, കിലോമീറ്ററിലുണ്ടല്ലോ. അപ്പോൾ പത്തനംതിട്ട വന്നു, ലാഹയിൽ വന്നു. ഇനി ഞങ്ങൾ ഇവിടെ കുറച്ച് കുടുംബങ്ങളുണ്ട്, അവിടെ എല്ലാം കയറണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്ക് കിട്ടിയ കൈനീട്ടം അവർക്ക് കൈനീട്ടമായിട്ട് കൊടുക്കുകയും ഒപ്പം ഈ സാധനങ്ങളും കൂടെ എത്തിച്ചു കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും കരുതലും ഒക്കെ വേണം കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് കയറാം. ഇത് ഞാൻ അകത്തോട്ട് വെച്ചോട്ടെ. അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസം?
ഒറ്റയ്ക്ക്. ഇപ്പം ഒരു സീസണിൻ്റെ ഇടയ്ക്കായിരുന്നു തിരുവാഭരണം വരണേൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ അറ്റാക്ക് വന്ന് മരിച്ചു പോയി.
ആ ആ അച്ഛൻ മരിച്ചു അല്ലേ? ഇപ്പോൾ ഇവിടെ കുട്ടികൾ?
കുട്ടികൾ ഒരു മോനുണ്ട്, ഞാനുമുണ്ട്.
ആ, ഇത് അമ്മയ്ക്ക് ഇരിക്കട്ടെ കേട്ടോ, കയ്യും തൊഴണ്ട. ഇനി ഞാൻ പോയിട്ട് വരാം. അത് കയറിക്കോട്ടെ വീട്ടിലോട്ട്.
കയറിക്കോ.
എൻ്റെ ഒരു ചെറിയ സമ്മാനം, വിഷു സമ്മാനം കേട്ടോ. എന്നാ ചേട്ടാ, ഇവിടേക്ക് ആന വരുന്ന സ്ഥലമല്ലേ?
ഇവിടെ ഇഷ്ടം പോലെ ആന വരുന്നത്.
വരും.
രായും പകലൊന്നുമില്ല, എന്നും ആന വരും.
ഇങ്ങനെയൊക്കെ ഏതെങ്കിലും അങ്കിൾമാരൊക്കെ കൊണ്ട് തരുമോ? എന്നാ രുദ്ര, ഓക്കെ രുദ്ര മോള്. എന്നാ അടുത്ത ആളും thank you പറഞ്ഞു കേട്ടോ.
ഇത്രയും നേരം ഞാനല്ലേ കിറ്റുകൾ കൊടുത്തേ, ഇനി നമ്മുടെ സുഹൃത്തുക്കൾ കൊടുക്കട്ടെ. നമ്മൾ ശരിക്കും കാടിനകത്താണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ്. അപ്പോൾ ഇവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നത്. ഇത് ഉൾക്കാടാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാ ചേച്ചി ഇത് വാങ്ങിച്ചോ. ചേട്ടൻ ഈ അരിയും പിടിച്ചോ. ഇന്ന് ജോലിക്ക് പോയില്ലായിരുന്നു ചേട്ടൻ?
ഇന്ന് പോയില്ല.
ആണോ? ഇന്നത്തെ ജോലിക്കൂലി ഞാൻ തരാം. പോക്കറ്റ് വെച്ചോ.
പറഞ്ഞു നവീനോട്ടനെ തന്നെ കൊടുക്കാം. ഓക്കെ, ഇവിടെ ഒരു വീടല്ലേ?
എന്നാ
അതിക്രമിച്ച് കയറുവാണ് വീട്ടിൽ.
ഇവർ ഈ ചെറിയ ഒരു ഇതിലാണ് താമസിക്കുന്നത് കേട്ടോ. ഈ ഒരു ഷെഡിലാണ് ഇവരുടെ ജീവിതം. നമ്മളൊക്കെ എന്തോ അടിപൊളിയായിട്ട് ജീവിക്കുമ്പം ഇവരൊക്കെ ഇങ്ങനെയാണ് ജീവിക്കുന്നത് കേട്ടോ. ഉണ്ടോ, ഇവരുടെ ജീവിതം ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ വീട്.
ഇഷ്ടം പോലെ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരുപാട് ബിസ്ക്കറ്റ് ഉണ്ട്.
ചെരുപ്പിട്ടാ മതി.
മോൻ്റെ പേരെന്താ?
സുനിൽ.
സുനിലിൻ്റെ അച്ഛനും അമ്മയും എന്തി?
അമ്മ കുളിക്കാൻ പോയി, അച്ഛൻ അവിടെ അമ്പലത്തിൽ.
ആ, എവിടെ പോയി? അമ്പലത്തിൽ പോയാ?
ആ
ആ, ഇത് മാമൻ അങ്ങോട്ട് വെച്ചേക്കാം. മോൻ ഇത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, വിട്ടേ.
മക്കളെവിടാണോ താമസിക്കുന്നത്?
ആ ഇവിടെ അമ്മ അപ്പത്താ.
ഇതിനകത്താണോ കിടക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ അവിടെ പട്ടിയുടെ വീട്, കുഞ്ഞു പട്ടിയുണ്ട്, അത് താഴെയാ.
ആണോ? ആണോ?
ആ ഇപ്പൊ ഒരു പട്ടി ഉണ്ട് അവിടെ ഉണ്ട്.
എത്ര പട്ടിയുണ്ട് അപ്പം?
അമ്മ വരുമ്പോ അമ്മയുടെ
അമ്മ വരുമ്പോ അമ്മയുടെ കൊടുത്തിട്ട് ഒരു അങ്കിൾ വന്നേന്ന് പറയണം കേട്ടോ.
അത് മുട്ടായി അങ്ങ് താത്ത് വെച്ചു
ഏ ഇത് വെച്ചോ. ഓ, ഇന്ന് മുട്ടായിയൊക്കെ തിന്ന് പോക്കറ്റുണ്ടോ?
കേട്ടോ.
ഉണ്ട്.
ഈ പോക്കറ്റ് ഇട്ടേക്കട്ടെ, കൊണ്ട് കളയൊന്നും ചെയ്യരുത്.
ഇത് കളയല്ലേ കേട്ടോ, പൈസ അത്
ഇല്ല.
പൈസ കേട്ടാ,
കേട്ടാ.
ആ
ഒരു അങ്കിൾ തന്നെന്നും പറഞ്ഞ് കൊടുത്തേക്കണം.
അമ്മ ഒരു.
ആ.
ദേ നോക്കിക്കണം. ഇത് സന്തോഷമായിട്ടിരിക്കും കേട്ടാ.
ആ,
അടുത്താക്ക്. ഇത് ചേച്ചിക്ക്
നമുക്കൊന്ന് ഇട്ട് വയ്ക്കേണ്ടതായിരുന്നു ഫോട്ടോ.
എൻ്റെ ഫോട്ടോയോ?
നിങ്ങളൊക്കെ ഫോട്ടോ എടുക്കണം.
മൂന്ന് പേരല്ലേ? മൂന്നല്ലേ നമ്മൾ കൊടുത്തത്.
നിങ്ങളുടെ
ഇവിടെ വന്നപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലായത്. കുറച്ച് മുമ്പ് സംസാരിച്ച മോനൊക്കെ എന്ത് സ്മാർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ നമുക്ക് കറണ്ടുണ്ട്, വെളിച്ചമുണ്ട്, എല്ലാം ഉണ്ട്. ഇവർക്ക് വെളിച്ചമില്ല, വാട്ടറൊക്കെ ഇവിടെ സപ്ലൈ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു മൊബൈൽ റീചാർജ് ചാർജ് ചെയ്യണമെങ്കിൽ, പവർ ചാർജ് ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത കടകളിൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെ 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 ബുദ്ധിമുട്ടിയാണ് ഇവരുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കണം. അപ്പോൾ ഇനിയും നമ്മളിവിടെ വരും. ഇനിയിപ്പം നമ്മൾ പോയാലും നാലഞ്ച് മാസം കൂടുമ്പം ഇവിടെ വരണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷുദിനത്തിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഇവരെയൊക്കെ ഇപ്പം നമ്മളൊരു കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെയായല്ലേ.
ആ
അപ്പം ഇതിന് ഇങ്ങനെ ഒരു കുടുംബങ്ങളെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് അറിവ് കിട്ടിയെന്ന് പറയുമ്പം എൻ്റെ സുഹൃത്ത് ഗോപലിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് വിനോദേട്ടൻ. അപ്പം ഈ കുടുംബത്തെക്കുറിച്ചിട്ട് അറിയാൻ പറ്റി. ഇവർക്ക് എത്ര കൊടുത്താലും അത് ചെറുതാകില്ല. ഇനിയും ഇനിയും നമുക്ക് ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഒരു ചാനലിൻ്റെ പ്രവർത്തനത്തിലൂടെ ചെയ്യാം. അതിനൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായോ?
സന്തോഷമായി.
സന്തോഷമായി. ചേച്ചിക്കോ?
സന്തോഷമായി.
അപ്പോൾ നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഒരു പങ്കുകൂടിയാണ് നമ്മൾ ഇവരെല്ലാം ഈ മിക്കവാറും നമ്മൾ ഇവിടെയുള്ള ഫാമിലിയിലെല്ലാം കയറി അവർക്ക് ശരിക്കും നമുക്ക് വിഷുവിന് കിട്ടിയ കൈനീട്ടം അവർക്ക് വലിയൊരു പ്രകാശമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ സന്തോഷമായിട്ട് നമുക്ക് കാണാം.